നമസ്കാരം, എല്ലാവർക്കും AAFൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ. പ്രത്യേകിച്ചിട്ട് ഈ പ്രഷർ, ഷുഗർ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ദോശയാണ്. ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ തടി കുറക്കാൻ പറ്റിയവർക്കുള്ള നല്ലൊരു ദോശയാണ്. തമിഴിലൊക്കെ കണ്ടതുപോലെ നമ്മുടെ ഓട്സും ചെറുപയറും ഉണ്ടാക്കി കൊണ്ട് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയാൻ പറ്റിയ ഒരു ദോശയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഞാനൊരു 6 മണിക്കൂർ വെള്ളത്തിലെടുത്ത് കുതിർത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓട്സ്. അരക്കപ്പിന് അതൊരു 1 കപ്പ് ഓട്സ് വേണം. അരക്കപ്പ് ചെറുപയറും 1 കപ്പ് ഓട്സും. ഓട്സിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതൊരു അരമണിക്കൂർ വെച്ചാൽ മതി. 1 കപ്പ് ഒഴിച്ച് നോക്കാം, കാരണം ഓട്സ് നന്നായിട്ട് മുങ്ങിക്കിടക്കണം വെള്ളത്തിൽ. ഒരുപാട് മുങ്ങിക്കിടക്കരുത്. ഒരു ഇതായിട്ട് നമ്മൾ കുറച്ച് കപ്പ് പോരാ, കുറച്ചുകൂടി ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ ഒന്ന് വെച്ചാൽ മതി. നന്നായിട്ട് സോക്കായിട്ട് വരും. അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ചെറുപയറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയിലിട്ടിട്ട് അരക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ അരക്കണം. അത് ഓട്സിൽ ഓൾറെഡി വെള്ളമുണ്ട്. ആ വെള്ളം അടക്കം ഇതിലേക്ക് ജാറിലിട്ടാൽ മതി. നമ്മൾ ജാറിലിടുന്നുണ്ട് ഓട്സ്. വേറെ ഒട്ടും വെള്ളം ചേർക്കരുത്. വേണമെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്താൽ മതി. കാരണം ഓട്സിൽ ഒരുപാട് നന്നായിട്ട് വെള്ളം അതിലുണ്ട്. പിന്നെ നമ്മൾ ചെറുപയറും അതിൽ തന്നെ ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇപ്പോൾ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഒരു പച്ചമുളക്, കാന്താരി മുളകുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാതെ കൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്, കണ്ടല്ലേ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. ഓട്സിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് നമുക്കിതൊക്കെ ഒരു ചെറുപയർ മാത്രമേ നമ്മൾ കുറച്ച് നേരത്തെ വെക്കണ്ടുള്ളൂ. പിന്നെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കൂടി കുറച്ച് ചേർക്കുന്നുണ്ട്. നല്ല കട്ടിയായതുകൊണ്ട് കുറച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് തടിയൊക്കെ കുറക്കാനൊക്കെ പറ്റുന്നതാണ്. കുറച്ച് ജീരകം ഇടാം നമുക്കിതിലേക്ക്. പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ടിടാം, അതല്ലെങ്കിൽ മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനിടാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല, പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് അടച്ച് വെക്കുകയൊന്നും വേണ്ട, റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. നമ്മൾ ഇപ്പോഴും തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. പെട്ടെന്ന് ഉണ്ടാകുന്നത് വളരെ ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാവരും കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറിനായാലും കഴിക്കാൻ പറ്റിയൊരു ദോശയാണ്. നമ്മൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്.
ദോശക്കല്ലിൽ നന്നായിട്ട് ചൂടായ ശേഷം നമുക്കൊരു തവി ഈ മാവ് ഒഴിക്കാൻ നന്നായിട്ട് പരത്തി, നമ്മൾ ഈ ഗീ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നില്ല അതുപോലെ നൈസായിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. കട്ടിയായിട്ട് ഉണ്ടാക്കേണ്ട ടൈം എടുക്കും. ഇത് നമ്മൾ വളരെ നമ്മുടെ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത്. ഇത് ചിക്കൻ കറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചട്നിയോ സാമ്പാറോ എന്തും പറ്റും. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ മസാല ഇട്ടിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഗീ റോസ്റ്റാണെങ്കിൽ നെയ്യ് ഒഴിച്ചാൽ മതി. നമ്മളിതിൽ ഒട്ടും നെയ്യ് ചേർത്തിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ദോശ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓട്സൊക്കെ എപ്പോഴും എന്താണ് പാലിലൊക്കെ ഇട്ട് കുടിക്കുന്നതല്ലേ, അതൊരു മാറ്റം. നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടൊമാറ്റോ ചട്നിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.